ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കോന്നി വരെ പോകുന്ന ഒരു യാത്രയാണ് കാണുന്നത്. ഒരു കല്യാണമുണ്ട്. കല്യാണം കൂടിയിട്ട് വേറെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ കൂടെ പോകാനുണ്ട്. ഇതിപ്പോൾ എൻ്റെ വീട്ടിലാണ്. ഞങ്ങളിപ്പം പത്തനംതിട്ടയിലേക്ക് രാവിലെ പോകാൻ നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ റെഡിയായിട്ട് ഇങ്ങനെ കല്യാണം കൂടി കഴിഞ്ഞിട്ട് നേരെ പോയത് കല്ലേലി ശ്രീ ഊരാളി അപ്പൂപ്പൻ കാവിലേക്കാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ നേരത്തെ തൊട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ഇവിടെ ഈ സ്ഥലങ്ങളിൽ പോയിട്ടില്ല. ഇത് കോന്നിയിലാണ്. കോന്നിയിൽ നിന്ന് കുറച്ച് പോകാനുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ കല്ലേലി എന്ന സ്ഥലത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. കല്ലേലി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഒക്കെ കടന്നിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ദ്രാവിഡ ഗോത്ര സംസ്കാരമൊക്കെ നിലനിർത്തിയിട്ടുള്ള ഒരു കാനന ക്ഷേത്രം കൂടിയാണിത്. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം പ്രതീകമാക്കി ഏതാഗ്രഹവും സഫലമാക്കി തരുന്ന ഊരാളി അപ്പൂപ്പനാണ് വാഴ്ത്തുന്നത്. ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കുറേ കുരങ്ങന്മാരുണ്ടല്ലോ ഈ മരത്തിന് ചുറ്റും ചാടി ഓടിച്ചാടി നടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നീണ്ട ക്യൂ, എന്ത് പൂജ ചെയ്യാനാണെങ്കിലും, അതായത് ചരട് കൈ കിട്ടാനും പിന്നെ നെയ്വിളക്കൊക്കെ കത്തിക്കാനും നീണ്ട ക്യൂവിൽ നിൽക്കണം. അപ്പോൾ ചേട്ടൻ അവിടെ നിന്ന് ആകെ ഞെരിപിരി കൊള്ളുന്ന സമയം ഞാൻ അപ്പോൾ തൊട്ട് പുറകിലുള്ള പുഴയുടെ വീഡിയോ എടുക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ, അമ്പലത്തിനുള്ളിൽ അധികം വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ നീണ്ട പരിശ്രമത്തിനുള്ളിൽ ചരട് കൈ കിട്ടി കേട്ടോ. പിന്നെ അവിടെ എല്ലാവർക്കും അന്നദാനം ഉണ്ടായിരുന്നു. നല്ല ചൂട് കഞ്ഞിയും പയർ വേവിച്ചതും അച്ചാറും കൂട്ടിയിട്ട് ഞങ്ങൾ നല്ലതുപോലെ കഴിച്ചു, വയറൊക്കെ തൃപ്തിയാക്കി. തൊട്ട് താഴെയുള്ള പുഴയുടെ അടുത്ത് പോയി വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. ഇങ്ങനെ ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് ഒരു ഇങ്ങനെയുള്ള ഒരു അമ്പലത്തിനെ പറ്റി. അപ്പോൾ ചേട്ടന് ആഗ്രഹമായിരുന്നു എന്നെയും കൂട്ടി ഇവിടെ വരണമെന്ന്. അപ്പോൾ ഞായറാഴ്ച നല്ല തിരക്കും കാര്യങ്ങളായിരുന്നു. അമ്പലത്തിനുള്ളിൽ തന്നെ ധാരാളം കടകളുണ്ട്. ഈ പൂജാ സാധനങ്ങളും മധുരമുള്ള പലഹാരങ്ങളും വിൽക്കുന്ന കടകൾ, പിന്നെ ചരടും പിന്നെ വിളക്കുകളും ഒക്കെ വിൽക്കുന്ന കടകളുണ്ടായിരുന്നു. പിന്നെ തൊട്ടടുത്ത് തന്നെ ധാരാളം ആൾക്കാർ പൊങ്കാല ഇടുന്നുണ്ട്. എപ്പോഴും നമ്മൾ എന്ത് പൂജ വേണേലും അവിടെ നടത്താവുന്നതാണ്. അപ്പം ഞങ്ങൾ ഉണ്ണിയപ്പവും കുറച്ച് പായസവും രണ്ട് പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കോന്നിയിലേക്കുള്ള ബസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെ തികച്ചിട്ടാണ് അത് വണ്ടി എടുക്കാറുള്ളൂ. അപ്പോൾ കോന്നി ചെന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് പത്തനംതിട്ട പോകണം. അവിടുന്ന് ഓമല്ലൂരേക്ക് വയൽവാണിഭം കാണാൻ പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ പുറപ്പെട്ടു. ചെക്ക് പോസ്റ്റൊക്കെ കടന്നിട്ട് വനത്തിൽ കൂടെയാണ് പോകുന്നത്. വലിയ തിരക്ക്. ഇവിടെ ആനയും വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, നമ്മൾ ശ്രദ്ധിക്കണം, വരുന്നവരൊക്കെ ബൈക്കിന് വരുന്നവരൊക്കെ ആണെങ്കിലും ശ്രദ്ധിക്കണമെന്നൊക്കെ ഉള്ള ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. ധാരാളം ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
ഇതിപ്പം ഞങ്ങൾ പത്തനംതിട്ടയിൽ നിന്ന് ഓമല്ലൂരേക്ക് വയൽ വാണിഭം കാണാൻ പോകുന്നതാണ് കാണുന്നത്. മാക്കാങ്കുന്ന് പള്ളി, അതായത് പത്തനംതിട്ടയിലെ ഏറ്റവും പ്രസിദ്ധമായ പള്ളിയാണ്. ഇത് കുറേ വർഷങ്ങൾ നീണ്ടിട്ടാണ് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചത്. ഒരു ആറേഴ് വർഷം പിടിച്ചു ഇതിന് പണി പൂർത്തീകരിക്കാൻ. അങ്ങനെ ഞങ്ങൾ ഓമല്ലൂരേക്ക് എത്തി. പത്തനംതിട്ടയിൽ നിന്ന് കുറച്ച് പോയാൽ മതി. ഇന്ന് ഫുള്ളും ബസ് യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളുടെ കച്ചവടം നടത്തുന്ന ഒരു മേളയാണ്. എന്ന് വെച്ചാൽ ഒരാഴ്ചയോളം ഈ സംഭവം കാണും. ഇതിനുള്ളിൽ തിരക്ക് കുറവായിരുന്നു. പക്ഷെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല തിരക്ക് കൂടുതലാണെന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ ഞങ്ങൾ സാധനങ്ങൾ അത്യാവശ്യം വലുതായിട്ടൊന്നും മേടിച്ചില്ലെങ്കിൽ തന്നെ അവിടെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കണ്ടില്ലേ, ഒരു ചിപ്സ് പോലത്തെ ശർക്കരയും പുളിയും അങ്ങനെയുള്ള ആ മറ്റേ പല കളറിലുള്ള ആ ഒരു ചിപ്സ് ഞങ്ങൾ മേടിച്ചു. അത് എണ്ണയിലിട്ട് വറുത്ത് കോരി കഴിക്കാവുന്നതാണ്, വെറുതെ ഇരുന്ന് കഴിക്കാമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ധാരാളം ചെടികളും, പിന്നെ കണ്ടില്ലേ ചക്ക തന്നെ, അത് ചക്കയുടെ ചെറുത് ഈ പുതിയ മോഡലാണ്, വളരെ ചെറുതിലെ തന്നെ കായ്കൾ ഉണ്ടാകുന്നത്. പിന്നെ പലതരത്തിലുള്ള ചെടികൾ, പക്ഷേ റേറ്റ് കൂടുതലായിരുന്നു. ഞങ്ങൾ പിന്നെ വളയും അങ്ങനെയുള്ള ഫാൻസി ഐറ്റംസൊക്കെ വിൽക്കുന്ന കടയിലൊക്കെ നേരെ പോയി. ഇതൊക്കെ തന്നെ ഉള്ളൂ, വലുതായിട്ട് കാര്യങ്ങളൊന്നും മേടിക്കാനില്ലായിരുന്നു. അങ്ങനെ ഒരു ഞായറാഴ്ച ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ദിവസം അങ്ങനെ രണ്ട് സ്ഥലങ്ങളിൽ പോകാനും പറ്റി. ഇപ്പോൾ കണ്ടില്ലേ എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്ക് കർഷകർക്കൊക്കെ ഏറ്റവും നല്ല രീതിയിൽ മമ്മട്ടി, തൂമ്പ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കുറഞ്ഞ വിലയിൽ കിട്ടുന്ന ഒരു മേളയാണ് ഓമല്ലൂർ നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾ പത്തനംതിട്ടയിൽ നിന്ന് ബിരിയാണിയൊക്കെ കഴിച്ച് തിരിച്ച് മടങ്ങി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.